ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം അവരൊരു കാലത്ത് ഈ കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചും മാത്രം പറഞ്ഞിട്ടായിരുന്നു വഅള് പരമ്പരകൾ നടത്തിയിരുന്നത്. അതുകൊണ്ടാണ് ചേകനൂർ മൗലവി അതിനെ പരിഹസിച്ച് വഷള് പരമ്പരകൾ എന്ന് വിളിക്കേണ്ടി വന്നത്. അപ്പൊ ഇവർക്ക് കുറച്ച് സ്ത്രീകളായിരിക്കും അധികവും ഉണ്ടായിരിക്കുക, പുരുഷന്മാര് വേറെ ഒരു വേദിയിലും ഉണ്ടാകും. അപ്പൊ ഈ കർട്ടന് പിന്നിൽ നിൽക്കുന്ന സ്ത്രീകളാണ് അവസാനം ഇവരെ പരിഗണിക്കേണ്ടത്. കാരണം പരലോകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും വിചാരണത്തെക്കുറിച്ചും കുറിച്ചും സക്കാത്തിനെ കുറിച്ചും സ്വതക്കയെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ മനസ്സ് വേഗം അലിയും. അതായത് ബാലുശ്ശേരി ചോദിച്ചത്, എൻ്റെ കഴുത്തിൽ പത്ത് പവന്റെ മാലയും ഇട്ട് കിടക്കുമ്പോ, നീ നടക്കുമ്പോ നിന്റെ മാതാപിതാക്കൾ, നിന്റെ വാപ്പ കബറിൽ കിടന്ന് ശിക്ഷ അനുഭവിച്ചാൽ നീ സഹിക്കുമോ? സ്വാഭാവികമായിട്ടും പത്ത് പവന്റെ മാലയല്ല എനിക്ക് വലുത്, എൻ്റെ വാപ്പയുടെ രക്ഷയാണ് എന്ന് ചിന്തിക്കില്ല. ഈ മാലയും വാപ്പാടെ കബറിലെ ശിക്ഷയും തമ്മിൽ എന്താ ബന്ധം? അപ്പൊ എല്ലാം ആത്മീയമായി തട്ടിപ്പും പറ്റിപ്പും നടത്തുന്ന കേന്ദ്രങ്ങളാണ്. അപ്പൊ ബാലുശ്ശേരി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സ്വർഗം വേണോ സ്വർണം വേണോ? ഈ സ്വർണം കൊടുത്താൽ ബാലുശ്ശേരി സ്വർഗം കൊടുക്കുമെന്ന്. ഇത് വിശ്വസിക്കാനും ആൾക്കാരുണ്ടേ. അപ്പൊ കാഫിറുകളായിട്ടുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ നമസ്കരിക്കാൻ ഒരു നമസ്കാര റൂം ചോദിക്കുന്നതിന് മുമ്പ് ഇവരെന്തിനായിരിക്കും ഇവിടെയുള്ള പള്ളികൾ? പണപ്പിരിവിന് വേണ്ടിയാണോ? അതോ ഈ വഷള് പരമ്പരകൾക്കു വേണ്ടിയാണോ? അതല്ല കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്രങ്ങളാണോ ഇത്? അതോ ഇതിന്റെ പിന്നാമ്പുറത്ത് വെളിച്ചെണ്ണ കമ്പനി ഉണ്ടാക്കുന്നുണ്ടോ? സ്വാഭാവികമായിട്ടും നമ്മളത് ചിന്തിക്കണം. അപ്പൊ നമസ്കരിക്കാൻ സ്ത്രീകൾക്ക് പള്ളിപ്രവേശം പാടില്ല, ശരി. അപ്പോ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നമസ്കരിക്കുന്നതിന് വേണ്ടി മാത്രം മതപരമായി നിർമ്മിക്കപ്പെട്ട ആലയങ്ങളിൽ മുസ്ലിം സ്ത്രീകൾക്ക് പ്രവേശനമില്ല. എന്നാലും നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ ഒരു സൗകര്യം വേണം. അപ്പോ സ്ത്രീകളെ കുറിച്ച് നമുക്കറിയാം. മണാലിയിൽ പോയ നഫീസ ഉമ്മയെ കുറിച്ച് ശക്തമായ രൂപത്തിൽ ഒരു ഉസ്താദ് വിയോജിപ്പും വിമർശനങ്ങളുമായി പരിഹാസ രൂപേണ രംഗത്ത് വന്നത് നമ്മൾ കണ്ടു. സ്ത്രീകൾ എപ്പോഴും പെറാനും പേറാനുമുള്ളവരാണ് എന്ന ഒരു ആപ്തവാക്യമാണ് ഇവർ ഈ സമൂഹത്തെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. സ്ത്രീകളെക്കുറിച്ച് പടച്ചവനും ആകുലതകളില്ല. സ്ത്രീകൾ ഒരു മനുഷ്യരാണെന്ന് പോലും പ്രവാചകനും പരിഗണിക്കുന്നില്ല. ഭാര്യമാര് വസ്ത്രമാകുന്നു എന്നാ പറഞ്ഞത്, ഭാര്യമാര് കൃഷിയിടമാകുന്നു എന്നാ പറഞ്ഞത്. ഇത് രണ്ടും നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ. വസ്ത്രം, ഒരു വസ്ത്രം ഒരാൾ ലൈഫ് ടൈം ഉപയോഗിക്കുക. ഇത് തന്നെയാണ് ഇവിടെയും ഇവരർത്ഥമാക്കുന്നത്. നമുക്ക് ഈ വസ്ത്രം ചെറുതാകാം, വലുതാകാം, ഉപയോഗിച്ച് കീറാം, നമ്മുടെ ഇളയവർക്കും മൂത്തവർക്കും അതല്ലെങ്കിൽ ഇല്ലാത്തവർക്കും ഒക്കെ കൊടുക്കാം, അല്ലേ? അപ്പൊ വസ്ത്രത്തോട് സ്ത്രീയെ ഉപമിക്കുവാണ്. ആ പടച്ചോന്റെ ഒരു സ്ത്രീ വിരുദ്ധത ഒന്ന് ആലോചിച്ച് നോക്ക്. കൃഷിയിടങ്ങളാകുന്നു. ലോകത്താരുടെയെങ്കിലും കയ്യിൽ കൃഷിഭൂമി സ്വന്തമായിട്ട് കാലാകാലവും ഇരിക്കുവോ?
ഇതേ അർത്ഥമാക്കുന്നുള്ളൂ. ഇത് നമുക്ക് സുഖിക്കാനും ആർമാദിക്കാനുമുള്ള ഒരു വിഭവം മാത്രം. എന്നത് വേണ്ടെന്ന് തോന്നുന്നു, എന്നത് മതിയാകുന്നു എന്നൊരാവശ്യം വരുന്നു, അന്ന് നമുക്ക് ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് വച്ചു മാറാം. കൂട്ടുകൃഷിക്ക് കൊടുക്കാം, വെറുതെ ഇട്ടേക്കാം, വിൽക്കാം, പണയം വെക്കാം. പടച്ചോന്റെ സ്ത്രീ വിരുദ്ധതകൾ. അപ്പൊ പിന്നെ ഈ ഉസ്താദ് പറയുന്നതൊന്നും നമുക്കൊരു വിഷയമാക്കി എടുക്കേണ്ടതില്ലാതാ ഞാൻ പറഞ്ഞു വരുന്നത്. ബഹുദൈവ വിശ്വാസികളാകുന്ന സ്ത്രീകൾ നരകത്തിൽ പോകേണ്ടവരാണ്. എന്നാൽ ശരി, വിശ്വാസികളായ സ്ത്രീകൾക്ക് സ്വർഗമുണ്ടോ? ഇല്ല. കാഫിറുകളായ സ്ത്രീകൾക്ക് നരകമുണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും വിശ്വാസികളാകുന്ന അഞ്ചു നേരം മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന ഉച്ചയും കുത്തി നിൽക്കുന്ന പെണ്ണുങ്ങൾക്കെങ്കിലും സ്വർഗം കൊടുക്കണ്ടേ പഠിച്ചു? ഇല്ല, അവര് നരകത്തിൽ പോകേണ്ടവരാണ്. സ്ത്രീകളെ അടിമകളാക്കാം. പുരുഷന്മാർക്ക് രണ്ടോ മൂന്നോ നാലോ ഒക്കെ വിവാഹം കഴിക്കാം. രണ്ട് പെണ്ണിൻ്റേതിന് തുല്യമായിട്ടുള്ള ഓഹരി ഒരാണിന് കൊടുക്കണം. അതായത് ഒരാണിന് അരപ്പെണ്ണ്. പെണ്ണെങ്ങാനും ഇനി അനുസരണക്കേട് കാണിക്കുമെന്ന് നിങ്ങൾ ആശങ്കിച്ചാലോ, ഫളിരിബൂഹുന്ന, അവളെ നിങ്ങൾ അടിക്കണം, അവരെ നിങ്ങൾ അടിക്കണം. അപ്പോ ഇമാം അത്തൊബരിയെ പോലെയുള്ള ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞത് കിടപ്പറയിൽ കെട്ടിയിട്ട് അടിക്കണമെന്നാ. എങ്ങനെയുണ്ട്? ഇത്രയൊക്കെ മതിയോ? ഇങ്ങനെയൊക്കെയുള്ള ഒരു മതം പഠിച്ചു വരുന്ന പുരോഹിതന്മാർ അവര് സ്ത്രീകളോട് അനുകൂലമുള്ളവരായി മാറുമോ? സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഫെമിനിസ്റ്റ് ആശയക്കാരാകുമെന്ന് ചിന്തിച്ചോ? ഇല്ല. അവിശ്വാസികളുടെ മാതാക്കളെയും അവരുടെ ഭാര്യമാരെയും പെൺമക്കളെയും ഒക്കെ നബിഗുണ്ടകൾക്ക് അടിമകളാക്കാം. അടിമ സ്ത്രീകളുമായി എങ്ങനെ വേണമെങ്കിലും ലൈംഗിക ബന്ധമാകാം. അടിമ സ്ത്രീകളെ സംബന്ധിച്ച് പടച്ചോന് ആകുലതകളില്ല, ഒരു സ്ത്രീയെ കുറിച്ചിട്ടുമില്ല. വേശ്യാവൃത്തിക്കും മടിക്കുന്ന അടിമ സ്ത്രീകളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് വേശ്യാവൃത്തി ചെയ്യിപ്പിച്ചാലും കുഴപ്പമില്ല എന്ന് ഖുർആൻ ഇരുപത്തിനാലിൽ മുപ്പത്തിമൂന്നിൽ പറയുന്നുണ്ട്. ഇനി ഭർത്താവ് മുമ്പിലുള്ള അടിമ സ്ത്രീകളുമായിട്ട് വേണമെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. ഭർത്താവ് നോക്കി നിൽക്കുന്നേ, അത് അടിമകളല്ലേ, കുഴപ്പമില്ല. അപ്പൊ അടിമകളെ സംബന്ധിച്ച് എന്ത് മനുഷ്യാവകാശമാണ് ഈ പടച്ചവൻ നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ബഹുദൈവ വിശ്വാസിനികൾ വ്യഭിചാരിണികൾക്ക് തുല്യം എന്നാണ് ഇരുപത്തിനാലിന്റെ മൂന്നിൽ. ഇങ്ങനെ ഖുർആനിൽ ഉടനീളം സ്ത്രീ വിരുദ്ധതകൾ മാത്രമാണുള്ളത്. ഒരാള് തന്റെ ഭാര്യയുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അവർക്ക് ആദ്യം വിവാഹം കഴിച്ചതിൽ പെൺമക്കളുണ്ടെങ്കിൽ അവരെ വിവാഹം കഴിച്ച് അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഖുർആൻ എന്ത് മാനവിക മൂല്യങ്ങളാണ് ഈ കാലഘട്ടത്തിലുള്ള യുവതലമുറയ്ക്ക് നൽകുന്നത്. പെൺകുട്ടികളെ തോന്നുന്നത് പോലെ കെട്ടാം, ഒഴിവാക്കാം. വിവാഹമോചിതരായവരുടെ രണ്ടാം വിവാഹ കാലാവധി മൂന്ന് മാസം. മുഹമ്മദ് നബി പറഞ്ഞത് പെണ്ണിനെ ഭരണ നേതൃത്വം ഒരു സ്ത്രീയിൽ ഒരു പെണ്ണിനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ ജനത വിജയം പ്രാപിക്കില്ല എന്ന്. ബുഖാരി മൂന്നാമത്തെ വോള്യം എൺപത്തിയെട്ടാമത്തെ ബുക്ക് ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പതി ഇരുന്നൂറ്റി പത്തൊമ്പത്.
ഇനിയും സ്വന്തമായിട്ടൊരു സ്ത്രീയെങ്ങാനും വിവാഹം തീരുമാനിച്ചാലോ അവൾ വ്യഭിചാരണിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നഫീസുമ്മയെ ഇവര് മൂലക്കിരിക്കണം ഭർത്താവില്ലാത്ത സ്ത്രീ എന്ന് പറഞ്ഞത് അത്ര വലുതായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. അതിനേക്കാൾ സൂപ്പർലേറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഖുർആനിലും ഹദീസിലും ഉള്ളത്. ഇനിയും ആകെ സ്ത്രീകൾക്കൊരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, മലമൂത്ര വിസർജനത്തിനത് പുറത്തു പോകാം, ആളറിയാതിരിക്കാൻ ആകെ മൂടുന്ന അപ്പിക്കുപ്പായം കൊടുത്തിട്ടുണ്ട്, തിരിച്ചറിയപ്പെടാതിരിക്കുന്നതിനു വേണ്ടി. ശരി, അങ്ങനെ ആകെ മൂടിയിട്ട് പോയി ഒന്നിനും രണ്ടിനുമൊക്കെ ഇരുന്നിട്ട് തിരിച്ചു വരാനൊരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് തനിയെ വീടിനു വെളിയിൽ മലമൂത്ര വിസർജനത്തിന് മാത്രം പോകാം. പോരെ, ഈ മതത്തിൽ സ്ത്രീ വിരുദ്ധതയുണ്ട് ആരാ പറയുക? ഓ, മലമൂത്ര വിസർജനത്തിന് പുറത്തു പോകാൻ സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ലെങ്കിൽ പെട്ടുപോയേനെ. അതുപോലും അഫ്ഗാൻ സ്ത്രീകൾക്കില്ല എന്നതാണ് സത്യം. വീട്ടിനകത്ത് ജനലുകൾ പോലുമില്ല. അപ്പൊ സ്ത്രീയുടെ സ്വകാര്യ അവയവങ്ങളിൽ നിന്നും സുഖമെടുക്കുന്നവൻ പകരം കൊടുക്കുന്ന പണമാണ് യോനിക്കൂലി. ഞാൻ പറഞ്ഞതല്ല, തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി ഒരുന്നൂറ്റി രണ്ടാമത്തെ ഹദീസാണ്. പിന്നെ നാലിന്റെ ഇരുപത്തിനാലിൽ നിന്ന് നമുക്ക് മനസ്സിലാവും പെണ്ണിൽ നിന്നും സുഖമെടുത്താൽ കൊടുക്കേണ്ടുന്ന കൂലി. അപ്പൊ പെണ്ണിനെ വെറും ഒരു ഭോഗവസ്തു മാത്രമായിട്ടാണ് ഖുർആൻ കാണുന്നത്, ഹദീസ് കാണുന്നത്, ഇസ്ലാം കാണുന്നത്. താൽക്കാലിക കരാറിൽ ഏർപ്പെട്ടുകൊണ്ട് സ്ത്രീകളോട് ലൈംഗിക ബന്ധമാകാം, വ്യഭിചാരം. സ്വഹീഹുൽ ബുഖാരി അയ്യായിരത്തി എഴുപത്തി അഞ്ചാമത്തെ ഹദീസ്, അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനേഴാമത്തെ ഹദീസ്, അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനെട്ടാമത്തെ ഹദീസ്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി അഞ്ചാമത്തെ ഹദീസ്. അതായത് മുഹമ്മദ് നബിയുടെ കാലത്ത് ഒരു കൈ ഗോതമ്പ് മാവ് അല്ലെങ്കിൽ മൈദപ്പൊടി മാവ് മാവ് കൊടുത്തിട്ട് സ്ത്രീകളുമായി താൽക്കാലിക വിവാഹത്തിൽ, അതായത് വ്യഭിചാരത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന്. അബൂബക്കറിന്റെ കാലഘട്ടത്തിലും അത് തുടർന്ന് ഉമറാണത് വിലക്കിയത്. അതായത് മുഹമ്മദ് നബി താൽക്കാലിക വിവാഹം നിരോധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അബൂബക്കറിന്റെ കാലഘട്ടത്തിൽ നടക്കുമെന്ന് സ്വഹീഹ് മുസ്ലിം ആയിരത്തി നാനൂറിൽ ആയിരത്തി നാനൂറ്റി അഞ്ചാമത്തെ ഹദീസിൽ റിപ്പോർട്ട് ചെയ്യോ? അബൂബക്കറിന്റെ കാലഘട്ടത്തിൽ അത് നടന്നു പോയത് കൊണ്ടല്ലേ ഉമർ അതിനെ നിരോധിച്ച് മുന്നോട്ട് വന്നത്? അപ്പൊ താൽക്കാലിക വിവാഹം പ്രവാചകൻ നിരോധിച്ചു എന്ന് ഇവരെങ്ങനെയാ പറയുക? മുഹമ്മദ് നബി പറയാണ്, യുദ്ധത്തടവുകാരികളായി പിടിച്ച സ്ത്രീകളെ അവരുടെ ഭർത്താക്കന്മാർക്ക് വിട്ടുകൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ബലാത്കാരം ചെയ്തോളാൻ. ബലാത്സംഗത്തിന്റെ മതം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ബുക്ക് നമ്പർ എട്ട്, മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന്, മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെയും ഹദീസ്. മുഹമ്മദ് നബി ഞങ്ങളുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ അടിമ സ്ത്രീകളെയും ഞങ്ങളുടെ കുട്ടികളുടെ അമ്മമാരെയും വിറ്റിരുന്നു. അതിലൊരു തെറ്റും ഞങ്ങൾ കണ്ടിട്ടില്ല. സുനൻ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴാമത്തെ ഹദീസാണ്. അപ്പോ എങ്ങനെയാണ് ഇവര് സ്ത്രീകളെ ഉപയോഗിച്ചിരുന്നത് എന്ന് നോക്ക്. ഭാര്യമാരെ വിറ്റെന്ന കഥയായി പറയുന്നത്. അടിമ സ്ത്രീകളെ ഭാര്യമാരെ പോലെ അവർ ഉപയോഗിച്ചു. എന്നിട്ട് അവരെ വിൽക്കുന്നു, അവരുടെ മക്കളെയും വിൽക്കുന്നു. ഇനിയും അടിമക്കുട്ടികൾ, അടിമ പെൺകുട്ടികൾ ഗർഭിണിയാകാതിരിക്കാൻ അവരുമായിട്ട് സെക്സ് നടത്തുമ്പോൾ ശുക്ലം പുറത്തു പോകുന്ന ഒരു രീതിയുണ്ട്, അസ്ല്.
അത് പരിശീലിക്കാൻ പ്രവാചകൻ പഠിപ്പിക്കുവാണ്. വ്യഭിചാരികളെ എങ്ങനെയാണ് പ്രവാചകൻ സൃഷ്ടിച്ചെടുത്തത് എന്ന് കണ്ടില്ലേ? സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ഹദീസാണ്. സ്വതന്ത്രയായ ഒരു സ്ത്രീയിൽ നിന്ന് അനുവാദം കിട്ടിയിട്ടില്ലെങ്കിൽ ലിംഗം പിൻവലിക്കുന്നത് അള്ളാഹുവിന്റെ ദൂതൻ വിലക്കിയിട്ടുണ്ട്. അതായത് അവരും കൂടി സമ്മതിച്ചാൽ ഓക്കെ, ശുക്ലമകത്തേക്ക് വിടണ്ട, അത് കുട്ടി ഉണ്ടാക്കിക്കോട്ടെ എന്ന്. മിഷ്കാത്തുൽ മസാബിൻ മസാബിഹ് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ ബുക്ക് ഹദീസ്, ബുക്ക് നമ്പർ പതിമൂന്ന്, ഹദീസ് നമ്പർ ഒരുന്നൂറ്റി പതിനഞ്ച്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ സ്ത്രീ എപ്പോഴും കരയുന്നത് മാത്രം കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രവാചകൻ, ഒരു പടച്ചോൻ. സ്ത്രീകൾക്ക് ഏതെങ്കിലും രൂപത്തിലൊരു സുഖമോ സമാധാനമോ സന്തോഷമോ ലഭിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്ത പ്രവാചകൻ പറഞ്ഞു, സ്ത്രീയിൽ ദുശഗുണമുണ്ടെന്ന്. ഏ കലപ്പയ്ക്ക് കഴപ്പെടുക്കുമ്പോൾ കൃഷി ചെയ്യാൻ സ്ത്രീകൾ വേണം, പക്ഷെ അവരിൽ ദുശഗുണമുണ്ട്, പുരുഷന്മാരിലില്ല കേട്ടോ. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അയ്യായിരത്തി തൊണ്ണൂറ്റി നാലാമത്തെ ഹദീസാണ്. മുഹമ്മദ് നബി പറയാണ്, ഭർത്താവ് തന്റെ ഭാര്യയെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വിളിക്കുകയും അവൾ വിസമ്മതിക്കുകയും ചെയ്താൽ നേരം വെളുക്കുന്നത് വരെ മലക്കുകൾ അവളെ ശപിക്കുന്നു. മലക്കുകൾക്ക് വേറെ ഒരു കുത്തും ചരപ്പുമില്ലേ. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഹദീസാണ്. ബുക്ക് നമ്പർ അൻപത്തി ഒൻപത്, ഹദീസ് നമ്പർ നാൽപ്പത്തെട്ട്. പുരുഷൻ ഭാര്യയെ സെക്സിന് വിളിച്ചിട്ട് അവൾ വന്നിട്ടില്ലെങ്കിൽ അള്ളാഹു അവളെ ഇഷ്ടപ്പെട്ടു. അപ്പൊ അള്ളാഹു ഇവരുടെ ബെഡ്റൂമിലേക്ക് സൂക്ഷ്മ നിരീക്ഷണം വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി മുപ്പത്തി ആറാമത്തെ ഹദീസാണ്. ഇസ്ലാമിക നിയമം അനുസരിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് തലമുടി അന്യപുരുഷന്മാരെ കാണിക്കാൻ പാടില്ല. ബാക്കി എന്തൊക്കെ കണ്ടാലും കുഴപ്പമില്ല, ജെട്ടി ഇട്ടില്ലേലും കുഴപ്പമില്ല, തട്ടമിടണം. അപ്പൊ സഹോദരന്മാർക്ക് വേണ്ടിയിട്ട് അന്യപുരുഷന്മാർക്ക് മുല കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ സാഹോദര്യ ബന്ധമൊക്കെ സ്ഥാപിച്ചെടുക്കാം. നസായി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി മുന്നൂറ്റി ഇരുപതാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ ഇരുപത്തിയാറ്, ഹദീസ് ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. സ്വഹീഹ് മുസ്ലിം ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന്, ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് A B C D E എല്ലാത്തിനും ഇത് തന്നെയാണ്. അപ്പൊ അന്യപുരുഷന്മാരെ വിശപ്പ് മാറുന്നത് വരെ തന്റെ മുലകൾ കുടിപ്പിച്ച് മുഹമ്മദിന്റെ വന്ധ്യയായ ഭാര്യ ആയിഷ സഹോദരന്മാരെ ഉണ്ടാക്കി തീർത്തതായിട്ട് നസായി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസ. ബുക്ക് ഇരുപത്തി ആറ്, ഹദീസ് നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴിലും ഇത് തന്നെയാണുള്ളത്. ആയിഷ തന്നെയാണ്. അപ്പോ ഇത്തരം ചില പാലുകുടികളൊക്കെ ഹലാലാണ്. പക്ഷെ ഒരു സ്ത്രീ അധ്വാനിച്ച് ജീവിച്ച് അവരുടെ മക്കളെ വളർത്തി അവരൊന്ന് ടൂറ് പോയി കഴിഞ്ഞാൽ അത് ഹറാമാണ്. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ മതത്തിന്റെ ആകെ രസകരമായിട്ടുള്ള ചില വസ്തുതകൾ. നന്ദി.